മുൻ ബിഗ് ബോസ് താരവും നടിയുമായ ആര്യ ബഡായിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ആര്യ തന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തുവെന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ നിലപാട് തുറന്നു പറഞ്ഞ് Bigg Boss Malayalam season four താരമായ നാദിറയും രംഗത്ത് വന്നിരിക്കുകയാണ്. ജാസ്മിൻ ആര്യയെക്കുറിച്ച് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ് ഞാൻ കണ്ടത്. അതിനു മുമ്പ് ഞാൻ ഇതേ കാര്യം ചിന്തിച്ചിരുന്നു. പ്രത്യേകിച്ച് ആര്യ ചേച്ചിയൊക്കെ സൈബർ ബുള്ളിയിങ് വലിയ രീതിയിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. അനുഭവിച്ച ആളെന്ന നിലയിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ സാധിക്കും. ചിലർ സൈബർ ബുള്ളിയിങ്ങിനെ നേരിട്ട് കൊണ്ട് കടന്നുപോകും. എന്നാൽ മറ്റ് ചിലർക്ക് അങ്ങനെ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ആര്യക്കും സിബിനും കുറച്ചുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ ചോയ്സൊക്കെയാണെങ്കിലും ഇത് ഞങ്ങൾക്കെതിരെയും തിരിച്ചു വരുമെന്ന കാര്യം അവർ മനസ്സിലാക്കണമെന്നും നാദിറ കൂട്ടിച്ചേർക്കുന്നു. എന്തെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാകണം ബിഗ് ബോസ് വിന്നറാകേണ്ടതെന്ന മാനദണ്ഡമൊന്നും അവിടെയില്ല. ജിന്റോ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. പി ആർ ഇല്ലാതെ ഫൈനലിൽ എത്തുന്നവരുമുണ്ടെന്നും നാദിറ പറയുന്നു. എന്റെ അത്തായുടെയും ഉമ്മായുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു ലൈവിലുണ്ടായിരുന്നു. രണ്ടാം സീസൺ മുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് അന്ന് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. ആ ആൾ തന്നെയാണ് എന്നെയും സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത്, അഭിമുഖത്തിൽ ജാസ്മിൻ ആര്യക്കെതിരായി പറഞ്ഞു. ആര്യ തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് ഞാനും. എനിക്കും തെറ്റുകൾ പറ്റും. എന്നാൽ എന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാനിട്ട് കൊടുത്ത ആളാണ് ആര്യ ചേച്ചി. ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ അവരോടുണ്ടായിരുന്ന ബഹുമാനം, ഇഷ്ടം എന്നിവയൊക്കെ പോയി എന്നും ജാസ്മിൻ വ്യക്തമാക്കിയിരുന്നു.